P S സിയുമായി ബന്ധപ്പെട്ട ഒരു ജോബ് നോട്ടിഫിക്കേഷനാണ് നിങ്ങൾ മുന്നിലേക്ക് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോൾ kerala pscയുടെ വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടലിലൂടെ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന Kerala state pollution control board assistant engineer തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തി മൂവായിരം രൂപയാണ്. ഈ ഒരു തസ്തികയുടെ കാറ്റഗറി നമ്പർ മുന്നൂറ്റി അൻപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. നിലവിൽ ഇതിന്റെ വാക്കൻസി ആൻറ്റിസിപ്പേറ്റഡ് വാക്കൻസി എന്നാണ് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, kerala P S C ഈ പരീക്ഷ നടത്തുകയും തുടർന്ന് വരുന്ന റാങ്ക് ലിസ്റ്റ്, മൂന്ന് വർഷത്തോളം കാലാവധിയിൽ വരുന്ന റാങ്ക് ലിസ്റ്റ്, ആ സമയത്ത് റിപ്പോർട്ട് ചെയ്യുന്ന വാക്കൻസീസ് എല്ലാം തന്നെ ഈ പരീക്ഷയെ തുടർന്ന് വരുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്നാണ് ഫില്ല് ചെയ്യപ്പെടുക. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് വരാം. ഇതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സാണ്. ഇവിടെ ആ ഒരു ഏജ് ലിമിറ്റ് കണക്കാക്കുന്നത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഈ രണ്ട് ഡേറ്റും ഉൾപ്പെടെ അതിനിടയിൽ ജനിച്ചവരായിരിക്കണം ഇവിടെ ഈ ഒരു തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്. എന്നാൽ ഇവിടെ സംവരണ വിഭാഗങ്ങൾക്ക് അവർക്ക് അനുവദിച്ചിട്ടുള്ള ഉയർന്ന പ്രായപരിധിയിലുള്ള ഇളവുകൾ ഇവിടെയും ലഭ്യമാണെന്ന് കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ക്വാളിഫിക്കേഷനിലേക്ക് വരാം. ബി ടെക് സിവിൽ അല്ലെങ്കിൽ കെമിക്കൽ അല്ലെങ്കിൽ environmental engineer or equivalent from a U G C recognised university. എന്തെല്ലാമാണ് അതിന്റെ ഇക്വാലന്റ് എന്നുള്ളത് നമ്മുടെ ഈ ഒരു കാറ്റഗറി നമ്പർ, നമ്മുടെ ഈ വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടലിലൂടെ കടന്നാൽ നമ്മുടെ ഈ പറയുന്ന കാറ്റഗറി നമ്പർ മുന്നൂറ്റി അമ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പി ഡി എഫ് കിട്ടും. ഇത് ഈ നോട്ടിഫിക്കേഷന്റെ പി ഡി എഫ് ആണ്. അതിലേതെല്ലാമാണ് ഈ പറയുന്ന നമ്മളിപ്പോൾ പറഞ്ഞു ഇതിന് പുറമേയുള്ള ഇക്വാലന്റ് ക്വാളിഫിക്കേഷൻ, അത് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ആ ക്വാളിഫിക്കേഷന് പുറമെ ആ ഇക്വാലന്റ് ക്വാളിഫിക്കേഷനും നിങ്ങൾക്കുണ്ടെങ്കിൽ, അതായത് ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ അല്ലാതെ ഇവിടെ പറയുന്ന ഇക്വാലന്റ് ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു തസ്തികയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഈ ആഴ്ചയാണ്. അതായത് ഈ ആഴ്ച പതിനഞ്ചാം തീയതിയാണ് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. അപ്പോൾ ഈ ഒരു തസ്തികയ്ക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യതയുണ്ടെങ്കിൽ kerala P S സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടലിൽ നിങ്ങൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടായിരിക്കാം. ഇനി രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത ശേഷം ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി അൻപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.